നമസ്കാരം, ആസാദി വാർത്തയുടെ നൈറ്റ് എഡിഷനിലേക്ക് സ്വാഗതം. നോക്കാം ഇന്നത്തെ പ്രധാനപ്പെട്ട വിശേഷങ്ങൾ.
കോൺഗ്രസ് നാഷണൽ മീഡിയ കോർഡിനേറ്റർ രാധിക ഖേര രാജിവെച്ചു. സ്ത്രീകളോട് അനാദരവെന്ന് കത്ത്. കൊല്ലം കല്ലടയാറ്റിൽ കുളിക്കാനിറങ്ങിയ രണ്ട് യുവാക്കൾ മുങ്ങിമരിച്ചു. എം എം ഹസൻ തുടരും, കെ സുധാകരൻ മടങ്ങി. വാതിൽ തകർന്നു, കെട്ടിവച്ച് യാത്ര. നവകേരള ബസ്സിനെതിരെ വീണ്ടും വ്യാജ പ്രചാരണം. ഭാരതപ്പുഴയ്ക്ക് സമീപം തീപിടുത്തം, ഒരാളെ കത്തിക്കരിഞ്ഞ നിലയിൽ കണ്ടെത്തി. നേതാക്കളും പ്രവർത്തകരും രംഗത്ത് വരണം, തെരഞ്ഞെടുപ്പ് പ്രചാരണ സാമഗ്രികൾ നീക്കം ചെയ്യണമെന്ന് സി പി I M. Mahe ബൈപ്പാസിൽ നിന്നും രണ്ട് പെൺകുട്ടികൾ പുഴയിലേക്ക് ചാടി. പയ്യന്നൂരിൽ യുവതി വീടിനുള്ളിൽ മരിച്ച നിലയിൽ, വീട് നോക്കാൻ ഏൽപ്പിച്ച യുവാവും മറ്റൊരിടത്ത് തൂങ്ങി മരിച്ച നിലയിൽ. ദുരൂഹത. മെഡിക്കൽ അനുബന്ധ ബിരുദ കോഴ്സ് പ്രവേശനത്തിനായുള്ള നീറ്റ് യു ജി പരീക്ഷ സമാപിച്ചു. സുവർണ ക്ഷേത്രത്തിലേക്ക് കയറുൽപ്പന്നങ്ങൾ കരാർ നേടി കയർഫെഡ്.
വിശദമായ വാർത്തകളിലേക്ക് പോകാം. കോൺഗ്രസ് നേതാവ് രാധിക ഖേര പാർട്ടി അംഗത്വം രാജിവെച്ചു. ഛത്തീസ്ഗഡിലെ പാർട്ടി ഘടകത്തിൽ നിന്ന് അനാദരവ് നേരിട്ടുവെന്ന് ആരോപിച്ചാണ് കോൺഗ്രസ് നാഷണൽ മീഡിയ കോർഡിനേറ്റർ കൂടിയായ രാധിക ഖേര രാജിവെച്ചത്. അത് ഞാൻ ഒരു പെൺകുട്ടിയാണ്, പോരാടാൻ കഴിയും, അതാണ് ഞാൻ ഇപ്പോൾ ചെയ്യുന്നത്. എനിക്കും എൻ്റെ നാട്ടുകാർക്കും നീതിക്കായി ഞാൻ പോരാടുന്നത് തുടരും, കോൺഗ്രസ് അധ്യക്ഷൻ മല്ലികാർജുൻ ഖാർഗെക്കയച്ച രാജിക്കത്തിൽ രാധിക ഖേര പറഞ്ഞു. രാജിക്കത്തിൽ പകർപ്പ് രാധിക എക്സിൽ പങ്കുവച്ചിട്ടുണ്ട്. രാമക്ഷേത്രം സന്ദർശിക്കുവാൻ താൻ ആഗ്രഹിച്ചിരുന്നു, എന്നാൽ പാർട്ടി തടഞ്ഞു എന്നും രാജിക്കാരണമായി കത്തിൽ ചൂണ്ടിക്കാട്ടുന്നു. കല്ലടയാറ്റിൽ കുളിക്കാനിറങ്ങിയ രണ്ട് വിദ്യാർത്ഥികൾ മുങ്ങി മരിച്ചു. കുളനട സ്വദേശി നിഖിൽ ഇരുപത്, മഞ്ചള്ളൂർ വലിയ മഠം വീട്ടിൽ സുരേഷിന്റെ മകൻ സുജിൻ ഇരുപത് എന്നിവരാണ് മരിച്ചത്. പത്തനാപുരം മഞ്ചള്ളൂർ മഠത്തിൽ മണക്കെട്ട് കടവിൽ ഞായറാഴ്ച വൈകിട്ടായിരുന്നു അപകടം. ഇന്ന് വൈകിട്ട് ഏഴംഗ സംഘം കടവിൽ കുളിക്കാനിറങ്ങിയതായിരുന്നു. നിഖിൽ മുങ്ങി മുങ്ങിത്താഴുന്നത് കണ്ട് രക്ഷിക്കാൻ ശ്രമിക്കുന്നതിനിടെ സുജിനും ആറ്റിലെ കയത്തിൽ അകപ്പെടുകയായിരുന്നു. അഗ്നിരക്ഷാ സേനാംഗങ്ങളെത്തി പുറത്തെടുക്കുമ്പോൾ സുജിന് ജീവനുണ്ടായിരുന്നു. എന്നാൽ പത്തനാപുരത്തെ സ്വകാര്യ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല.
വോട്ടെടുപ്പ് കഴിഞ്ഞ പശ്ചാത്തലത്തിൽ K Sudhakaran K P C C പ്രസിഡന്റിന്റെ പൂർണ്ണ ചുമതല തിരികെ ഏറ്റെടുക്കുന്ന കാര്യത്തിൽ തീരുമാനമായില്ല. A I C C general secretary K C വേണുഗോപാലിനോട് സുധാകരൻ ആവശ്യം ആവർത്തിച്ചെങ്കിലും കാത്തിരിക്കാനായിരുന്നു നിർദ്ദേശം. ആക്ടിംഗ് പ്രസിഡന്റായി എം എം ഹസൻ തുടരട്ടെ എന്ന അഭിപ്രായത്തിലാണ് കേരളത്തിന്റെ ചുമതലയുള്ള A I C C general secretary Deepa Das Munshi. തെരഞ്ഞെടുപ്പ് ഫലം വരുന്നതുവരെ ഇപ്പോഴത്തെ നില തുടരട്ടെ എന്നാണ് നിലപാട്. ഹസന് ചുമതല കൈമാറിയ ശേഷം സുധാകരൻ ആദ്യമായാണ് ശനിയാഴ്ച ഇന്ദിരാഭവനിലെത്തിയത്. ഹസനിൽ നിന്നും ചുമതല ഏറ്റെടുക്കാമെന്നായിരുന്നു അദ്ദേഹത്തിന്റെ കണക്കുകൂട്ടൽ. എങ്കിലും എ ഐ സിയുടെ അനുവാദ അനുമതി ലഭിച്ചില്ല. തീരുമാനം വൈകുന്നത് അനാവശ്യ വ്യാഖ്യാനങ്ങൾക്ക് ഇടയാക്കുമെന്നാണ് സുധാകരന്റെ വാദം. തിരുവനന്തപുരത്ത് ചേർന്ന പാർട്ടി നേതൃയോഗത്തിൽ ഇത് സംബന്ധിച്ച ചർച്ചകളോ അറിയിപ്പോ ഉണ്ടായില്ല. News desk Azad media.
രുചി വൈവിധ്യവുമായി കഫേ ദിനേശ് പത്താം വർഷത്തിലേക്ക്. തലശ്ശേരിയുടെ രുചി പെരുമയ്ക്ക് പ്രൗഢി പകർന്ന കഫേ ദിനേശ് പത്താം വയസ്സിലേക്ക്. നാടൻ ഊണിനും ബിരിയാണിക്കും പുറമെ തലശ്ശേരിയുടെ തനത് വിഭവങ്ങളും ഇവിടെ വിളമ്പുന്നു. ഫാസ്റ്റ് ഫുഡ് സംസ്കാരത്തിനിടയിലും നാടൻ രുചി തേടി ചെറുപ്പക്കാരുൾപ്പെടെ നിരവധി പേരാണ് എത്തുന്നത്. കേരള ദിനേശ് വൈവിധ്യവൽക്കരണത്തിന്റെ ഭാഗമായി രണ്ടായിരത്തി പതിനഞ്ച് മേയിലാണ് തലശ്ശേരിയിൽ കഫേ ദിനേശ് ആരംഭിച്ചത്. പ്രതിസന്ധികൾ നേരിടുന്ന ബീഡി വ്യവസായത്തിൽ നിന്നും കരകയറാൻ തലശ്ശേരിയിലെ പ്രൈമറി സഹകരണ സംഘമാണ് ഹോട്ടൽ നടത്തിപ്പിനായി ആദ്യം മുന്നിട്ടിറങ്ങിയത്. നിലവിൽ ബീഡി തുറപ്പ് മേഖലയിൽ നിന്നും വന്ന പതിനാറ് തൊഴിലാളികൾ ദേശ തലശ്ശേരിയിലെ കഫേ ദിനേശിലുണ്ട്. ദിവസേന ആയിരത്തോളം പേർ ഇവിടെയെത്തി ഭക്ഷണം കഴിച്ച് സംതൃപ്തി സംതൃപ്തരായി പോകുന്നു. ഉപഭോക്താക്കൾക്ക് നേരിട്ട് കാണാനാവുന്ന അടുക്കളയാണ് കഫേ ദിനേശിന്റെ മറ്റൊരു പ്രത്യേകത. കൃത്രിമമല്ലാത്തതും രുചികരവുമായ ഭക്ഷണങ്ങൾ മാത്രം ഇവിടെ വിളമ്പുമെന്ന് തുടക്കത്തിൽ നൽകിയ വാഗ്ദാനം വർഷങ്ങൾക്കുമപ്പുറം പാലിക്കാനാ പാലിക്കാനായതായി ദിനേശ് കേന്ദ്ര സംഘം ചെയർമാൻ എം കെ ദിനേശ് ബാബു വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. സ്വന്തം ഫാക്ടറിയിൽ തയ്യാറാക്കുന്ന കറി പൗഡറുകളടക്കമുള്ള ഉൽപ്പന്നങ്ങൾ ഉപയോഗിച്ച് തയ്യാറാക്കുന്ന മായമില്ലാത്ത ആഹാര പദാർത്ഥങ്ങൾ കഫേ ദിനേശിന്റെ പ്രത്യേകത. പത്താം വാർഷികത്തിന്റെ ഭാഗമായി മാടപ്പിടിക ബ്രാഞ്ച് കെട്ടിടത്തിൽ ദിനേശ് കഫേയുടെ ഒരു യൂണിറ്റ് കൂടി ആരംഭിച്ചു. വാർത്താ സമ്മേളനത്തിൽ വാഴയിൽ വാസു, വാഴയിൽ സതി, കേന്ദ്ര സംഘം സെക്രട്ടറി കിഷോർ കുമാർ, തലശ്ശേരി സംഘം സെക്രട്ടറി അയന സുധാകരൻ, തലശ്ശേരി സൊസൈറ്റി ഭരണസമിതി അംഗങ്ങളായ കാത്താണ്ടി റസാഖ്, സുരാജ് ചെറക്കറ, എസ് ടി ജയ്സൺ എന്നിവർ പങ്കെടുത്തു. News desk Azadi media. Navakerala ബസിന്റെ കോഴിക്കോട് ബാംഗ്ലൂർ സർവീസ് ആദ്യ ദിനം തന്നെ ഹിറ്റായതോടെ ബസ്സിനെതിരെ വ്യാജ പ്രചരണവുമായി മാധ്യമങ്ങൾ. ബസിന്റെ വാതിൽ തകർന്നെന്നും കെട്ടിവെച്ച് യാത്ര തുടർന്നു എന്നായിരുന്നു പ്രചാരണം. എന്നാൽ സംഭവിച്ചതെന്താണെന്നറിയാതെ ആയിരുന്ന മാധ്യമങ്ങൾ വ്യാജ വാർത്ത പടച്ചുവിട്ടത്. മെക്കാനിക്കൽ തകരാറുകൾ ഒന്നും വാതിലിനുണ്ടായിരുന്നില്ല. യാത്രക്കാരുടെ സുരക്ഷയുടെ ഭാഗമായി അടിയന്തര ഘട്ടത്തിൽ മാത്രം തുറക്കേണ്ട എമർജൻസി സ്വിച്ച് യാത്രക്കാരിലൊരാൾ അബദ്ധത്തിൽ അമർത്തിയതോടെ വാതിൽ മാനുവൽ മോഡിലേക്ക് മാറുകയായിരുന്നു. ബസ് സുൽത്താൻ ബത്തേരി എത്തിയതോടെ റീസെറ്റ് ചെയ്യുകയും ചെയ്തു. ഇതിനെയാണ് വാതിൽ തകർന്നു, ആദ്യ ദിനം തന്നെ കല്ലുകടി തുടങ്ങിയ തലക്കെട്ടിൽ മാധ്യമങ്ങൾ ആഘോഷിച്ചത്. കോഴിക്കോട് ടെർമിനലിൽ നിന്നും ഞായറാഴ്ച പുലർച്ചെ നാലിനാണ് ഗരുഡ പ്രീമിയം സർവീസ് ആരംഭിച്ചത്. ദിവസവും പുലർച്ചെ നാലിനാണ് ബസ് കോഴിക്കോട്ട് നിന്നും പുറപ്പെടുക. ഏഴര മണിക്കൂർ യാത്രയ്ക്കു ശേഷം പതിനൊന്ന് മുപ്പത്തഞ്ചിന് ബംഗളൂരു ശാന്തി നഗറിൽ എത്തും. പകൽ രണ്ട് മുപ്പതിന് ബംഗളൂരുവിൽ നിന്നും തിരിച്ച് രാത്രി പത്ത് അഞ്ചിന് കോഴിക്കോട്ടെത്തും. ആയിരത്തി ഒരുന്നൂറ്റി എഴുപത്തൊന്ന് രൂപയാണ് കോഴിക്കോട് ബാംഗ്ലൂർ ടിക്കറ്റ് നിരക്ക്. ജി എസ് ടി ഉൾപ്പെടെ ചേർത്ത് ഓൺലൈനായി ആയിരത്തി ഇരുന്നൂറ്റി അമ്പത്തി ആറ് രൂപ നൽകി ബുക്ക് ചെയ്യാം. താമരശ്ശേരി, കൽപ്പറ്റ, സുൽത്താൻ ബത്തേരി, മൈസൂരു എന്നിവിടങ്ങളിൽ നിന്നും കയറാം. ടിക്കറ്റ് നിരക്ക് മാറില്ല. ആധുനിക സൗകര്യങ്ങളോടെയുള്ള എ സി ബസ്സിൽ ഇരുപത്തി ആറ് പുഷ് ബാക്ക് സീറ്റുണ്ട്. ശുചിമുറി, ഹൈഡ്രോളിക് ലിഫ്റ്റ്, വാഷ് ബേസിൻ, Television, music system, mobile charging സൗകര്യങ്ങളുമുണ്ട്. ബസിന്റെ നിറത്തിലോ ബോഡിയിലോ മാറ്റങ്ങളില്ല. ആവശ്യാനുസരണം ലഗേജ് സൂക്ഷിക്കാനുള്ള സ്ഥലവുമുണ്ട്. News desk Azad media. രാജ്യത്തെ മെഡിക്കൽ അനുബന്ധ ബിരുദ കോഴ്സ് പ്രവേശനത്തിനായുള്ള നീറ്റ് യു ജി പരീക്ഷ സമാപിച്ചു. കർശന പരിശോധനയ്ക്ക് പിന്നാലെയായിരുന്നു പരീക്ഷ. ഉച്ചയ്ക്ക് രണ്ട് രണ്ട് മണി മുതൽ അഞ്ച് ഇരുപത് വരെ ആയിരുന്നു പരീക്ഷാ സമയം. അഞ്ച് മുപ്പതോടെയാണ് പരീക്ഷാ ഹാളിൽ നിന്നും വിദ്യാർത്ഥികൾ പുറത്തു വന്നത്. പരീക്ഷ എളുപ്പമാണെന്ന എന്നായിരുന്നു വിദ്യാർത്ഥികളുടെ പ്രതികരണം. കേരളത്തിൽ ഒരു ലക്ഷത്തി നാൽപ്പത്തിനായിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒമ്പത് പേരാണ് പരീക്ഷ എഴുതിയത്. അഞ്ഞൂറ്റി അമ്പത്തി കേന്ദ്രങ്ങളിലും വിദേശ രാജ്യങ്ങളിലെ പതിനാല് നഗരങ്ങളിലുമാണ് പരീക്ഷാ കേന്ദ്രങ്ങൾ. രാജ്യത്തിനകത്തും പുറത്തുമായി ഇരുപത്തിമൂന്ന് ലക്ഷത്തി എൺപത്തി ഒന്നായിരത്തി മുന്നൂറ്റി മുപ്പത്തൊന്ന് പേരാണ് നീറ്റ് പരീക്ഷയ്ക്ക് അപേക്ഷിച്ചത്. കർശന പരിശോധനയ്ക്ക് ശേഷമാണ് വിദ്യാർത്ഥികളെ പരീക്ഷാ ഹാളിലേക്ക് പ്രവേശിപ്പിച്ചത്. ആഭരണങ്ങൾ, ഷൂസ് എന്നിവ ധരിക്കാൻ പാടില്ല. സുതാര്യമായ വെളു വെള്ളക്കുപ്പി മാത്രമേ പരീക്ഷാ ഹാളിൽ അനുവദിക്കൂ. എഴുതാനുള്ള പേന പരീക്ഷാ കേന്ദ്രത്തിൽ നിന്നും നൽകി. News desk Azad media. പഞ്ചാബിലെ സുവർണ ക്ഷേത്രത്തിലേക്ക് കയറുൽപ്പന്നങ്ങൾ ലഭ്യമാക്കാനുള്ള കരാർ കയർഫെഡ് നേടിയെന്ന് മന്ത്രി പി രാജീവ്. കയർഫെഡിന്റെ പ്രവർത്തനം കൂടുതൽ മികവുറ്റതാക്കുന്നതിന്റെ ഭാഗമായി നിരവധി പദ്ധതികളാണ് സർക്കാർ ആവിഷ്കരിച്ചു നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്നത് എന്ന് മന്ത്രി പങ്കുവച്ച ഫേസ്ബുക്ക് പോസ്റ്റിൽ കുറിച്ചു. ഇത് ഒരു സുപ്രധാന ചുടവ് ചുവടുവെപ്പാണെന്ന് സുവർണക്ഷേത്രത്തിലേക്കുള്ള നൂറ് റോൾ മാറ്റിങ്ങുകളുമായുള്ള ആദ്യ ലോഡ് അടുത്ത ആഴ്ച പുറപ്പെടുമെന്നും മന്ത്രി പറഞ്ഞു. കൂടാതെ പുറമെ ചെന്നൈ ക്രിക്കറ്റ് അസോസിയേഷനിൽ നിന്നും ക്രിക്കറ്റ് മാറ്റിനായി അമ്പത് ലക്ഷം രൂപയുടെ മറ്റൊരു കരാറും നേടിയെടുക്കാൻ കഴിഞ്ഞുവെന്നും മന്ത്രി പറഞ്ഞു. പ്രതിസന്ധി നേരിടുന്ന കയർ മേഖലയിൽ കൂടുതൽ ക്രിയാത്മകമായ ഇടപെടലുകൾ നടത്താനുള്ള സർക്കാർ ശ്രമങ്ങൾക്ക് പുത്തനുണർവ് നൽകുന്നതായിരിക്കും ഈ മുന്നേറ്റമെന്നാണ് പ്രതീക്ഷിക്കുന്നതെന്നും മന്ത്രി വ്യക്തമാക്കി. News desk Azad media. Payyambalam ശ്മശാന പ്രവർത്തന സമയം പുനഃക്രമീകരിച്ചു. ഉഷ്ണതരംഗം സാധ്യത റിപ്പോർട്ട് ചെയ്ത സാഹചര്യത്തിൽ കണ്ണൂർ കോർപ്പറേഷൻ നിയന്ത്രണത്തിലുള്ള പയ്യാമ്പലം ശ്മശാനത്തിലെ ശവദാഹ സമയക്രമം ഇനി മുതൽ രാവിലെ ഒമ്പത് മണി മുതൽ പതിനൊന്ന് മണി വരെയും ഉച്ചയ്ക്ക് മൂന്ന് മണി മുതൽ വൈകുന്നേരം അഞ്ചു മണി വരെയുമായി പുനഃക്രമീകരിച്ചു. വേനൽ ചൂടും ചിതയിൽ നിന്നുമുള്ള ചൂടും അസഹ്യമായതിനാൽ ജീവനക്കാർക്ക് ക്ഷീണം സംഭവിക്കുന്നതിന് കാരണമാവുന്നുണ്ട്. ആയതിനാൽ പുതിയ സമയക്രമവുമായി പൊതുജനങ്ങൾ സഹകരിക്കണമെന്ന് കോർപ്പറേഷൻ മേയർ മുസ്ലിഹ് മഠത്തിൽ അഭ്യർത്ഥിച്ചു. News desk Azad media. പയ്യന്നൂരിൽ യുവതിയെ വീടിനുള്ളിൽ മരിച്ച നിലയിൽ കണ്ടെത്തി. ഇരുപത്തിരണ്ട് കിലോമീറ്റർ അകലെ മറ്റൊരിടത്ത് യുവതിയെ മരിച്ച നിലയിൽ കണ്ടെത്തിയ വീട് നോക്കാൻ ഏൽപ്പിച്ചിരുന്ന യുവാവിനെയും തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തി. മാതമംഗലം കോയിപ്ര സ്വദേശി അനിയലെയാണ് അനൂർ കോര വയലിലെ ബെറ്റിയുടെ വീട്ടിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. ബെറ്റിയുടെ കുടുംബവും ദിവസങ്ങളായി വീട്ടിലുണ്ടായിരുന്നില്ല. ടൂർ പോകുന്നതിൽ വീട് നോക്കാൻ മാതമംഗലം സ്വദേശി സുദർശൻ പ്രസാദിനെയായിരുന്നു ഏൽപ്പിച്ചത്. വീട് നോക്കാൻ ഏൽപ്പിച്ച സുദർശൻ പ്രസാദിനെയാണ് മാതമംഗലത്ത് തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയത്.
അനില എങ്ങനെയാണ് ബെറ്റിയുടെ വീട്ടിലെത്തിയതെന്നിലും അവ്യക്തത നിലനിൽക്കുകയാണ്. യുവതിയുടെ മൃതദേഹം കണ്ടെത്തിയ കോയിപ്രയും യുവാവിനെ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയ മാതമംഗലവും തമ്മിൽ ഇരുപത്തിരണ്ട് കിലോമീറ്റർ ദൂരമുണ്ട്. സംഭവത്തിൽ ദുരൂഹതയുണ്ടെന്നും അന്വേഷണം നടക്കുകയാണെന്നുമെന്നാണ് പോലീസ് അറിയിക്കുന്നത്. രണ്ടുപേരുടെയും മരണങ്ങൾ തമ്മിൽ ബന്ധമുണ്ടോ എന്ന കാര്യം ഉൾപ്പെടെ അന്വേഷിച്ചു വരികയാണ്. യുവതിയുടെ മൃതദേഹത്തിന് ഇരുപത്തിനാല് മണിക്കൂറിലധികം പഴക്കമുണ്ട്. വീട്ടിൽ ഫോറൻസിക് വിദഗ്ധരും പോലീസും എത്തി പരിശോധന നടത്തി. അസ്വാഭാവിക മരണത്തിന് പോലീസ് കേസെടുത്തു. News desk Azad media.
Kuttippuram ഭാരതപ്പുഴയിൽ തീപിടുത്തം, ഒരാളെ കത്തിക്കരിഞ്ഞ നിലയിൽ കണ്ടെത്തി. ഭാരതപ്പുഴയിൽ മഞ്ചാടിക്ക് സമീപമാണ് പുരുഷ മൃതദേഹം കണ്ടെത്തിയത്. ഇന്ന് വൈകിട്ട് നാല് മണിയോടെ പുൽക്കാടുകൾക്ക് തീപിടിച്ചിരുന്നു. തിരൂരിൽ നിന്നും പൊന്നാനിയിൽ നിന്നും വന്ന അഗ്നിസേനാംഗങ്ങളും കുറ്റിപ്പുറം പോലീസ് ചേർന്ന് തീയണച്ചപ്പോഴാണ് കത്തിക്കരിഞ്ഞ നിലയിൽ മൃതദേഹം കണ്ടെത്തിയത്. ആളെ തിരിച്ചറിഞ്ഞിട്ടില്ല. മൃതദേഹം കുറ്റിപ്പുറം താലൂക്ക് ആശുപത്രിയിലേക്ക് മാറ്റി. ലോക്സഭാ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് സംസ്ഥാനത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ എൽ ഡി എഫ് പ്രചരണാർത്ഥം സ്ഥാപിച്ച ബോർഡുകളും പോസ്റ്ററുകളും കൊടിത്തോരണങ്ങളും നീക്കം ചെയ്യാൻ സി പി എം സംസ്ഥാന സെക്രട്ടറി ആഹ്വാനം ചെയ്തു. പൊതുസ്ഥലങ്ങളിലുള്ള മുഴുവൻ പ്രചരണ സാമഗ്രികളും പത്തിനകം നീക്കും. തെരഞ്ഞെടുപ്പ് പ്രചരണാർത്ഥം സംസ്ഥാനത്തെമ്പാടും നിരവധി ബോർഡുകളും പോസ്റ്ററുകളും കൊടിത്തോരണങ്ങളും ഹോർഡിങ്ങുകളും എൽ ഡി എഫ് പ്രവർത്തകർ സ്ഥാപിച്ചിട്ടുണ്ട്. വോട്ടെടുപ്പ് പൂർത്തിയായ സാഹചര്യത്തിൽ ഇവ നീക്കം ചെയ്യണം. പാർട്ടി നേതാക്കളും പ്രവർത്തകരും പ്രചാരണ സാമഗ്രികൾ നീക്കം ചെയ്യാൻ നേതൃത്വം നൽകി രംഗത്ത് വരണമെന്നും സംസ്ഥാന സെക്രട്ടേറിയറ്റ് ആഹ്വാനം ചെയ്തു. പിണറായി പെരുമ സർഗോത്സവം എട്ട് മുതൽ പിണറായി പെരുമ സർഗോത്സവം എട്ട് മുതൽ ഇരുപത്തിയൊന്ന് വരെ പിണറായി കൺവെൻഷൻ സെന്ററിലും സമീപമുള്ള പ്രത്യേക സജ്ജമാക്കിയ വേദിയിലും നടക്കും. എട്ട് മുതൽ പതിനാല് വരെ നാടകോത്സവം, കവിയരങ്ങ്, സെമിനാർ എന്നിവയും പതിനഞ്ച് മുതൽ ഇരുപത്തൊന്ന് വരെ മ്യൂസിക് ഫ്യൂഷൻ, നൃത്തവിരുന്ന്, സംഗീതദിശ തുടങ്ങിയ അരങ്ങെത്തും. കവിയരങ്ങിൽ മുരുകൻ കാട്ടാക്കട, ആലങ്കോട് ലീലാകൃഷ്ണൻ, രാവുണ്ണി, എം ആർ രേണുകുമാർ തുടങ്ങിയവർ പങ്കെടുക്കും. നാടകോത്സവത്തിൽ മണികർണിക, രണ്ട് ദിവസം ശാന്തം, ചന്ദ്രിക വസന്തം, പണ്ട് രണ്ട് കൂട്ടുകാരികൾ, ജീവിതം സാക്ഷി, ചില്ലറ സമരം നാടകങ്ങൾ അരങ്ങേറും. നാടകോത്സവം, കവിയരങ്ങ്, സെമിനാർ എന്നിവ പിണറായി കൺവെൻഷൻ സെന്ററിൽ രൂപരേവതിയുടെ വയലിൻ ഫ്യൂഷൻ, ആര്യ ദയാലിന്റെ മ്യൂസിക് ബാൻഡ്, ഗൗരി ലക്ഷ്മിയുടെ മ്യൂസിക് ഫ്യൂഷൻ, അംജദ് അലിഖാന്റെ സരോജ്, ട്രിയോ സൂരജ് സന്തോഷിന്റെ ലൈഫ്, റീമ കല്ലിങ്ങലിന്റെ നെയ്ത്ത് ഡാൻസ്, സൂര്യ കൃഷ്ണമൂർത്തിയുടെ അഗ്നി മൂന്ന് നാടകം, അൻവർ സാദത്തിന്റെ ഗാനമേള എന്നിവയും അവതരിപ്പിക്കും. ഫെസ്റ്റിവൽ ഡയറക്ടർ സൂര്യ കൃഷ്ണമൂർത്തിയുടെ സാന്നിധ്യത്തിൽ നടന്ന സംഘാടക സമിതി ഭാരവാഹികളുടെ യോഗം പരിപാടികൾക്ക് അന്തിമ രൂപം നൽകി. പി എം അഖിൽ അധ്യക്ഷനായി. General convener V Pradeepan, K U Balakrishnan, A T Dasan, V Ratnakaran, T P Rajeevan, K P Prashobhith, K Shinumol, V Prasad എന്നിവർ സംസാരിച്ചു. കണ്ണൂർ മാഹി ബൈപ്പാസിൽ നിന്നും രണ്ട് പെൺകുട്ടികൾ പുഴയിലേക്ക് ചാടി. ബൈപ്പാസ് കടന്നുപോകുന്ന ഒളവിലം പാത്തിക്കലിലാണ് സംഭവം നടന്നത്. പിന്നാലെ നാട്ടുകാർ ചേർന്ന് പെൺകുട്ടികളെ രക്ഷപ്പെടുത്തി. ഇരുവരും തലശ്ശേരി ഇന്ദിരാഗാന്ധി കോപ്പറേറ്റീവ് ഹോസ്പിറ്റലിൽ I സിയുവിൽ ചികിത്സയിലാണ്. പെൺകുട്ടികൾ കോഴിക്കോട് സ്വദേശികൾ ആണെന്നാണ് സംശയം.
കണ്ണൂർ ജില്ലാ ഫുട്ബോൾ അസോസിയേഷൻ സീനിയർ ഡിവിഷൻ ലീഗിൽ ഇന്ന് നടന്ന ഒന്നാമത് മത്സരത്തിൽ ഏകപക്ഷീയമായ ഒരു ഗോളിന് Spirits Youth Club Kannur Lucky Boys കണ്ണൂരിനെ പരാജയപ്പെടുത്തി. കളിയുടെ താരമായ സ്പിരിറ്റ് യൂത്ത് ക്ലബിന്റെ ഗോൾ നേടിയ കൃഷ്ണരാജിനെ തെരഞ്ഞെടുത്തു. രണ്ടാമത് മത്സരത്തിൽ ഒന്നിനെതിരെ മൂന്ന് ഗോളുകൾക്ക് brothers club brothers sports club കൂത്തുപറമ്പിനെ പരാജയപ്പെടുത്തി. കളിയുടെ താരമായി ബ്രദേഴ്സ് ക്ലബിന്റെ മുഹമ്മദ് സയാനെ തെരഞ്ഞെടുത്തു. തിങ്കളാഴ്ച lucky star club Kannur Kannur United F C കണ്ണൂരിനെയും town football coaching centre Valapattanam ജില്ലാ പോലീസ് കണ്ണൂരിനെയും നേരിടും. ഇതോടെ ഇന്നത്തെ ആസാദി വാർത്ത സമാപിക്കുന്നു. വീണ്ടും നാളെ.